തിരുവിതാംകൂർ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായ മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ മഹാകവി കുമാരനാശാൻ രചിച്ച ഖണ്ഡകാവ്യമാണ് ദുരവസ്ഥ. പ്രാണരക്ഷാർത്ഥം ചാത്തൻ്റെ കുടിലിൽ അഭയം തേടിയ സാവിത്രി എന്ന അന്തർജനത്തെ ചാത്തൻ സംരക്ഷിക്കുന്നതും ചാത്തൻ്റെ സ്വഭാവമഹിമയിൽ ആകൃഷ്ടയായ അന്തർജനം ചാത്തനെ ജീവിത പങ്കാളിയായി സ്വീകരിക്കുന്നതുമാണ് ദുരവസ്ഥയുടെ ഇതിവൃത്തം. താൻ ആ തീരുമാനത്തിലെത്താൻ കാരണമെന്തെന്ന് സാവിത്രി പ്രഖ്യാപിക്കുന്ന ഭാഗത്തുള്ള 8 വരികളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. വരികളിങ്ങനെ: യോഗ്യനാം ചാത്തനു ജന്മമേകിടുവാൻ ഭാഗ്യമുണ്ടായൊരീ താണവംശം, പക്ഷേ അവൻ്റെ കിടാങ്ങൾ പരിഷ്കരിച്ചുൽക്ഷേപിച്ചിടുമടുത്ത കാലം. ഉന്നതമാകുമീ ഉദ്ദേശ്യമൊന്നാൽ താൻ ഖിന്ന ഞാൻ പ്രേരിതയല്ലെന്നാലും എന്നെ അധപ്പതിപ്പിച്ച വിധേ നിന്റെ ഉന്നമിതെങ്കിൽ ഞാൻ ധന്യയായി. എന്തുകൊണ്ടും യോഗ്യനായ ചാത്തനു ജന്മം നൽകിയ ഈ താണവംശം, പുലയവംശം ഒരുപക്ഷെ അവൻ്റെ കുട്ടികൾ പരിഷ്കരിച്ച് ഉയർത്തിയേക്കാം. ഉന്നതമാകുന്ന ഈ ഉദ്ദേശ്യത്തോടെയാണ് വിധി എന്നെ ഇവിടെ എത്തിച്ചതെങ്കിൽ ദുഃഖിതയായ ഞാൻ പ്രേരിതയല്ലെങ്കിൽ പോലും ആ വിധിയെ സ്വീകരിക്കുന്നതിൽ ധന്യയാണ്. കവിതാഭാഗം ചൊല്ലുന്നത് ജ്യോത്സ്ന.
യോഗ്യനാം ചാത്തനു ജന്മമേകിടുവാൻ ഭാഗ്യമുണ്ടായൊരീ താണവംശം. പക്ഷേ അവൻ്റെ കിടാങ്ങൾ പരിഷ്കരിച്ചുൾക്ഷേപിച്ചിടും അടുത്ത കാലം. ഉന്നതമാകുമീ ഉദ്ദേശ്യമൊന്നാൽ താൻ ഖിന്ന ഞാൻ പ്രേരിതയല്ലെന്നാലും എന്നെ അധപ്പതിപ്പിച്ച വിധേ നിന്റെ ഉന്നമിതെങ്കിൽ ഞാൻ ധന്യയായി.